ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ കുറച്ച് കാറ്ററിങ്ങിന്റെ വിശേഷങ്ങളടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നമ്മളെന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്കിന്ന് നെയ്യപ്പത്തിന്റെ ഓർഡറൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നെയ്യപ്പമൊക്കെ പൊരിച്ചെടുക്കണുണ്ട്, ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ അതാ നല്ല പൊള്ളച്ച് വീർത്ത് വന്ന അടിപൊളി നെയ്യപ്പം കേട്ടോ. അപ്പോൾ നമ്മളെ നെയ്യപ്പത്തിന്റെ മാവൊക്കെ ഞാൻ നേരത്തെ എണീറ്റിട്ട് കൂട്ടി വെച്ചാൽ കുറേ സമയം കൂട്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒരു മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടി വെച്ചിട്ട്. അപ്പോൾ തന്നെ നമ്മൾ ചുട്ടെടുത്തും ചെയ്തേക്കണം കേട്ടോ. സാധാരണ 2-3 മണിക്കൂറൊക്കെ നെയ്യപ്പത്തിന്റെ മാവ് കൂട്ടി വെക്കണം, എന്നാലുള്ളൂ പൊങ്ങി വരിക ശരിയാവുക എന്നൊക്കെ പറയലുണ്ട്. ഞാനും വീഡിയോസിലൊക്കെ അങ്ങനെ പറയലുണ്ട്, ചെയ്യലുണ്ട്. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് കൂട്ടിങ്ങാണ്ട് പെട്ടെന്ന് ചുട്ടൊരു നെയ്യപ്പേന് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ടേനി നമ്മളെ നെയ്യപ്പം. നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ പിന്നെ കുറേ പ്രാവശ്യം നമ്മൾ നെയ്യപ്പത്തിന്റെ വീഡിയോസൊക്കെ സെപ്പറേറ്റ് കുറേ ഇട്ടതുകൊണ്ടാട്ടോ ഞാൻ അതിന്റെ മാവ് കൂട്ടണമെന്ന് ഇതിൽ കാണിക്കാതെ നിന്നത്. അപ്പോൾ അതൊക്കെ ചുടലഴിഞ്ഞങ്ങാണ്ട് പിന്നെ നമ്മൾ സാധാ ഉണ്ടാക്കണ പൊരിച്ച പൂവടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ എന്നത്തെയും പോലെ തന്നെ കലത്തപ്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കലത്തപ്പം ഒഴിച്ചിട്ട് ഒന്ന് നമ്മൾ തീയൊന്ന് സിമ്മിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ അതാ ഇത്രയും കടികൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഒക്കെ പാടിങ്ങനെ ഉണ്ടാക്കണ കാണിച്ചെന്ന് മുഷിപ്പിക്കണ്ടെന്ന് കരുതി കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാ നെയ്യപ്പം കുറച്ച് ഞാനൊരു പാത്രത്തിലിട്ടിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ പൊരിച്ച പത്തിരിയും അതേപോലെ പൂവടയൊക്കെ കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് ഇലയടക്ക് ഓർഡർ ഉണ്ടായിന് കേട്ടോ. ഒരു 100 ഇലയടക്ക് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ പൂവട വേണ്ട, ഇലയടായിട്ട് മതി എന്ന് പറഞ്ഞിന് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് ഇലയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ പിന്നെ ഇല വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചങ്ങാണ്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ചിലത് ഞാൻ ഇല ഇങ്ങനെ നീർത്തി വെച്ചിട്ട് അതിക്ക് ഓരോ പത്തിരിയാക്കി ഇട്ടിട്ട് പല മോഡലിലും ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറെ സുഖം നമ്മൾ ഇലയിൽ തന്നെ വെച്ചിങ്ങാണ്ട് ഒരു ഇല മേലെ വെച്ചിങ്ങാണ്ട് ഞാൻ നേരത്തെ ചെയ്ത പോലെ അങ്ങനെയാണ് കേട്ടോ ഒന്നും കൂടി സുഖമായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ ഇത് പിന്നെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ശർക്കരയും തേങ്ങയും തന്നെയാണ് കേട്ടോ നമ്മളെ ഇതിൻ്റെ കൂട്ട്. വേറെ പിന്നെ പൂവടിയത്തെ അതേ സെയിം കൂട്ട് തന്നെയാണ്. ഇത് ഇലയിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു വ്യത്യാസം ഇതിനില്ല. അപ്പോൾ ഇലയിലാവുമ്പോൾ നമുക്ക് ആളുകൾക്ക് കൊടുക്കുമ്പോൾ കയ്യിൽ ഒട്ടണ പ്രശ്നമോ വേറെ ഒരു പിന്നെ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇലയിലാവുമ്പോൾ ഇലയുടെ ആകുമ്പോൾ അങ്ങനെ ഒരു സൗകര്യമുണ്ട്. പക്ഷേ നമുക്ക് ഇല കിട്ടാത്തൊരു ബുദ്ധിമുട്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല ഞാൻ ആദ്യമൊക്കെ ഫസ്റ്റ് തുടക്കത്തിൽ പൂവട ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. പൂവട നമ്മളത് പിന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ടേ ഇല്ല ഇനിയും. പിന്നെ ഇല കിട്ടാതൊക്കെ ആയി വന്നപ്പോഴാണ് നമ്മൾ പിന്നെ പൂവട ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ. ആദ്യമൊക്കെ ഫുള്ള് എനിക്ക് വാഴയൊക്കെ ഉണ്ടായിനി ഇവിടെ. പിന്നെ നമ്മളെ തൊടുവിലും വാഴ ഉണ്ടായിനി. നമ്മൾ തൊടു പറഞ്ഞാൽ നമ്മളെ മുറ്റത്ത് കൂടെ തൊടു അറിയാൻ മാത്രമൊന്നുമില്ല, എല്ലാ സ്ഥലത്തൊക്കെ വാഴ ഉണ്ടായിനി. അതേപോലെ അപ്പുറത്തെ നമ്മളെ സൈഡിലുള്ള അയൽവാസിൻ്റെ ഒഴിഞ്ഞിടക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ വാഴ വെച്ചിട്ട് വേറെ എവിടേക്കും വാഴേൻ്റെ ഇലക്ക് പോകണ്ടില്ലേനു കേട്ടോ. ഡെയിലി എടുക്കാനുള്ള വാഴയിലുണ്ടേനി ആദ്യം. അപ്പോൾ പിന്നെ അതൊക്കെ മുറിച്ച് മാറ്റി ഇതൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പൂവട ഉണ്ടാക്കി പഠിച്ചങ്ങാണ്ട് പൂവട കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ടേനി അത് കേട്ടോ. പിന്നെ പൊടിണ്ണീൻ്റെ ഇല അങ്ങനത്തെ ഇലയിലൊക്കെ ഉണ്ടാക്കണം. പക്ഷെ അതൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നടക്കണ്ട, അതൊക്കെ എന്നൊരു പണിയല്ലേ. അപ്പോൾ പിന്നെ സദാ പൂവട തന്നെ കൊടുക്കൽ തുടങ്ങിയത്. അങ്ങനെ ആയപ്പോൾ പിന്നെ അപ്പോൾ ഒന്ന് ഇലയുടെ നിർബന്ധമാണെന്ന് പറയുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ട് തപ്പി പിടിച്ച് ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മളെ പണിയാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാക്കുന്ന ആയിക്കോട്ടെ നോക്കാമല്ല, പൂവട മതിയോ മതി എന്ന് പറയണവർക്കാണെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇത് പിന്നെ ചെയ്യൽ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പുഴ, നമ്മളെ അടുത്ത് പുഴയാണല്ലോ, പുഴേൻ്റെ വക്കത്ത് പിന്നെ ഉണ്ടേനു കേട്ടോ വാഴയിലൊക്കെ, അവിടെയൊക്കെ പോയിങ്ങാണ്ട് പൊട്ടിച്ചെടുത്ത് വന്നതാണ്. എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്നാക്കി ഉണ്ടാക്കേണ്ടതൊക്കെ ആദ്യം ഒന്ന് ഇല എടുക്കണം, അതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതൊക്കെ എക്സ്ട്രാ പണിയാണ്, കുറേ സമയം പിടിക്കും. അപ്പോൾ അതാ ഇത്രയും ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കണ്. നമ്മളെ പൂവട വേവിക്കണ അതേ ചെമ്പിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്. ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി അതേപോലെ ഒരു തലക്കുന്ന് ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ പിന്നെ ഇപ്പുറത്ത് ഞാനിങ്ങനെ കുറച്ച് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. രണ്ടില വെച്ചിട്ട് അപ്പോൾ അത് ഒരു ഇലയിലാണ്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ പിന്നെ സുഖമാണ് അങ്ങനെ ഒട്ടി നോക്കുന്നുണ്ട്. കുറച്ച് കൂടുതലിങ്ങനെ ഇലയിൽ ഒട്ടിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇങ്ങനെ ഇലയുടെ ആക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഓരോന്നോരോന്നാക്കണില്ലാറെ സുഖം ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് അതിലാണ്ട് ഒട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അട ആയി കഴിഞ്ഞിട്ട് ഇലയിൽ നിന്ന് ഇങ്ങനെ അടർത്തുമ്പോൾ ആ ഇലേൻ്റെ ഷേപ്പും വരും. അല്ലാതെ നമ്മൾ പത്തിരി അതിൽ വെച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ചിലത് ഒട്ടിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ വെച്ച് അമർത്തുമ്പോൾ ശരിക്കും ഒട്ടണുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടി വാട്ടാതെ പിന്നെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് കൈ വെച്ച് ഉരുട്ടി പരത്തൂലേ, അങ്ങനെയാണ് സാധാരണ ഇലയുടെ ഉണ്ടാക്കൽ തോന്നണേ.
സാധാരണ ഇലയട ഉണ്ടാക്കൽ അങ്ങനെ ആവാനാണ് ചാൻസ്. അങ്ങനെ ഞാൻ കുറേ ആൾക്കാർ ഉണ്ടാക്കണ കണ്ടിക്കണ്. പൊടി നമ്മൾ പത്തിരിക്ക് വാട്ടണ പോലെ അല്ലാതെ ചെറിയ ചൂടുള്ള വെള്ളത്തിലൊക്കെ പൊടി കുഴച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് വാരിയെടുത്തിട്ട് ഇലയിൽ വെച്ച് വെള്ളം കൂട്ടി ഇങ്ങനെ കൈ വെച്ച് അട പോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടാണ് ഇലയട ഉണ്ടാക്കൽ സാധാരണ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാ പത്തിരിൻ്റെ അതേ സെയിം സാധനം ഞാൻ ഇതിൽ വെച്ചിങ്ങാണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണുണ്ടെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഇലയുടെയൊക്കെ ഫുള്ളായിട്ട് വേവിച്ച് കഴിഞ്ഞിക്കണ്. ഒക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം. ഇനി ബോക്സിലാക്കിയിട്ട് നമ്മളത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് 10 മണി 10:30 ആകുമ്പോഴത്തേന് കൊടുക്കാൻ, രാവിലെ 10:30-ക്ക് കൊടുക്കാനുള്ളൊരു ഓർഡർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതാ മൊത്തത്തിൽ ഇലയടയും റെഡിയാക്കി എടുത്തേക്കണം. അപ്പോൾ അതിൻ്റെ മേലൊരു ഇല വേവിച്ചാത്തൊരു അട ഉണ്ടായിന് കേട്ടോ. അത് പച്ചയിലിങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ ഇതെന്തൊരു ആവിയൊന്നും കയറാത്ത പോലെ നോക്കിയപ്പോൾ അത് വേവിച്ചാൽ മറന്നു പോയിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ നമ്മളെ ഇലയട ഇതാ കേട്ടോ, ഇതേ രൂപത്തിലാണ്. പിന്നെ ഞാൻ നിങ്ങൾ വൈകുന്നേരം പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തേക്ക് മാറ്റിയതാണ് ഇട്ടത്. അപ്പോൾ ഞാൻ 4 കഷ്ണാക്കിങ്ങാണ്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 8 കഷ്ണാക്കിയാണ്ട് അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യലുണ്ടാക്കുമ്പോൾ. അത് ഞാൻ 4 കഷ്ണാക്കി അങ്ങനെ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്നാൾ ഞാൻ പിസ്സൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അന്ന് ഞാൻ ഓവണിലാണ് പിസ്സ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ പിസ്സ വേവിച്ചെടുക്കുന്നത് ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ. ഗ്യാസിൽ പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ സാധാ കേക്കൊക്കെ ബേക്ക് ചെയ്യണ അതേ സെയിം ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഒരു ചട്ടി ആദ്യം അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മളെ ഈ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിൽ നമ്മൾ പിസ്സ റെഡിയാക്കിയിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പിസ്സ സോസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിസ്സ സോസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചിക്കന് പിന്നെ പൊരിച്ചെടുത്തതും അതേപോലെ ചില്ലി ഫ്ലെക്സും ഒറിഗാനൊക്കെ ഇട്ടിട്ട് പിന്നെ ചീസൊക്കെ ഇട്ടിട്ടോ, മൊസറല്ല ചീസൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടേനി. അതേപോലെ ക്യാപ്സിക്കം, പിന്നെ തക്കാളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ ബ്ലാക്ക് ഒലീവാണ് കേട്ടോ നമ്മൾ പിസയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേനി ക്യാപ്സിക്കം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി മേലെ കുറച്ച് അധികം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അടിയിൽ കുറച്ച് ചീസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ പിസൻ്റെ പിന്നെ ആ ഇതുണ്ടല്ലോ ഫസ്റ്റ് ഉണ്ടാക്കണ മൈദ വെച്ചിട്ടുണ്ടാക്കണ മാവുണ്ടല്ലോ, അത് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊങ്ങാൻ വേണ്ടി ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു 2-3 മണിക്കൂർ മുന്നേ, 2 മണിക്കൂർ മുന്നെങ്കിലും അത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ ഒലീവിൻ്റെ കുപ്പിട്ടോ, ബ്ലാക്ക് ഒലീവാണ്, ഗ്രീൻ ഒലീവ് ഇപ്പോൾ കയ്യിലില്ല കേട്ടോ, അത് ഞാൻ വാങ്ങിയിട്ടില്ല. ഇനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ബ്ലാക്ക് ഒലീവ് മാത്രമേ ഉള്ളൂ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഇത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ ഓവണിൽ വെച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനത്തെ ബ്ലാക്ക് പിന്നെ ഇതിന്റെ നോൺ സ്റ്റിക്കായ പാത്രങ്ങളില്ല കേട്ടോ. ഇതിങ്ങനെ ഇത് ചട്ടിയിലാകുമ്പോൾ പിന്നെ വാലൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഓവണിൽ ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ചീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചധികം ചീസ് നമ്മൾ മേലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴെ നമ്മൾ കുറച്ച് ചീസുള്ളൂ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചീസൊക്കെ ഉണ്ടായാലുള്ളൂ നമ്മളെ പിസ്സ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയാണ് ഇന്ന് ചട്ടിയിലാണ് പിസ്സ ഉണ്ടാക്കി കണ്ടോ. വേറൊരു ചട്ടി വെച്ചിട്ട് അതിന്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തുകയാണ്. എന്നിട്ടൊരു പാത്രം വെച്ചിങ്ങാണ്ട് അടച്ച് വെച്ചിരിക്കുക. അങ്ങനെയുണ്ട് വേവിച്ചിരിക്കണത്. അപ്പോൾ അതാ പിസ്സയൊക്കെ റെഡിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ. 8 പീസാക്കി കട്ട് ചെയ്തിരിക്കണം കേട്ടോ ഞാൻ നമ്മളെ പിസ്സ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.